ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
Gemini
Gemini എന്ന്
Gemini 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 ആ ജമിനിയല്ല, ഇത് വേറെ ജമിനി. ഈ ജമിനി എന്ത് ജമിനിയാന്ന് നമുക്ക് കേൾക്കാം.
പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതുണ്ട് ജെമിനി.
ഉം. ഉം.
ജെമിനി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഇപ്പൊ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ? പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക്.
പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. മുപ്പത് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
ഇനി ഈ ഒരു പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചേട്ടനെ അറസ്റ്റും ചെയ്തു, അതും കൂടെ കാണാം.
രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടി നൽകിയ പരാതിയിലുള്ളവരുടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് ഡി സി പി വ്യക്തമായത്. അതായത് നിരവധി പേർ മോശം കമന്റുകൾ ആ പോസ്റ്റിന് താഴെയിട്ടിട്ടുണ്ട്. അതിപ്പോഴും അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിലാണിപ്പോൾ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്.
Wow, wonderful wonderful wonderful. അതായത് പുള്ളിക്കാരി പരാതി ഇട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് വന്നിരിക്കുകയാണെന്നൊരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ പണ്ട് കാലങ്ങളിൽ കളിയാക്കി പറയുമല്ലോ, തോട്ടയിട്ട് പൊട്ടിച്ചവന് കേസില്ല, അത് കേട്ടുന്നവനാണ് കേസ്. ഇപ്പോഴും ഞാൻ പറയുന്നു, അതിൻ്റെ താഴെ പോയി അശ്ലീല കമൻറ്റുകൾ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലേക്ക് ലീഡ് ചെയ്ത ആൾക്ക് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാൻ. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഹണി റോസ് ബോച്ചെ വഴക്കാണ്. കഴിഞ്ഞ ദിവസം ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവും. ഞാൻ മറ്റുള്ള യൂട്യൂബ് ക്രിയേറ്റർ കണ്ടൻറ്റ് ക്രിയേറ്റർ പറഞ്ഞ സാധനങ്ങളല്ല നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നന്നായിരുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ഈ വിഷയം എന്നറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഹണി റോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടാണോ എന്ന് അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ള ആ പലരും ചോദിക്കുന്നുണ്ട്. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകളിൽ ക്ഷണിച്ചിരുന്നു, പക്ഷേ ഞാൻ വിസമ്മതം പ്രകടിപ്പിച്ചു. ചടങ്ങുകളിൽ ഇതിന് മൂലം മനഃപൂർവ്വമായിട്ട് ഞാൻ വരുന്ന ചടങ്ങുകളിലെല്ലാം വന്ന് അവിടെയും അവ അവഹേളിക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ പല ഇൻ്റർവ്യൂസിലും തൻ്റെ പേര് ആവശ്യമില്ലാതെ വലിച്ചിട്ടു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഹണി റോസ് അവിടെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലായി പറഞ്ഞിട്ടുള്ളത് ബോച്ചയാണെന്ന്. പക്ഷേ പുള്ളിക്കാരി എങ്ങും ബോച്ചയുടെ പേര് വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. പക്ഷേ കാണുന്നവർക്കെല്ലാം മനസ്സിലായി പുള്ളിക്കാരി ബോച്ചയെക്കുറിച്ചാണ് പറയുന്നത്. പുള്ളിക്കാരി ഇപ്പോൾ ഇത്തരത്തിൽ ട്രിഗർ ആകാനുള്ള കാരണം ബോച്ചെ രണ്ട് സ്ഥലങ്ങളിൽ റീസെൻ്റായിട്ട് ഹണി റോസിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുമായിട്ടനുബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഹണി റോസ് വീണ്ടും പ്രൊവോക്ക് ചെയ്യുകയും അവർക്ക് വളരെയധികം സൈബർ ബുള്ളിങ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യം നമുക്ക് ബോച്ചെ ജാങ്കോ സ്പേസിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ, ഹണി റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാല് നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ വായിച്ചിട്ടുണ്ട്.
പുള്ളി വായിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ഇത് വായിച്ചിട്ടുണ്ട്? ആ അന്നത്തെ ദിവസം ആ ഉദ്ഘാടന ചടങ്ങിൽ പോയ എത്ര പേര് ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ടാവാം? പക്ഷേ അത് മാത്രമല്ല, പുള്ളിക്കാരി ഈ വായിച്ച കഥയെക്കുറിച്ചിട്ടല്ല അവിടെ സംസാരിച്ചത്. പുള്ളി അവിടെ സംസാരിച്ചത് ആ ഒരു സീരിയലുമായി ബന്ധപ്പെട്ടിട്ടാണ്. പിന്നീട് ഹണി റോസ് ആണ് ഏറ്റവും കൂടുതൽ ഈ ബോഡി ഷെയ്മിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബ്ലെയിം കേട്ടിട്ടുള്ള, ഒരുപാട് ബോഡി ഷെയ്മിങ് നേരിട്ടിട്ടുള്ളൊരു നടി. അപ്പോൾ അവരുടെ പിൻഭാഗത്തെക്കുറിച്ചിട്ട് തന്നെയാണ് ഇദ്ദേഹം അങ്ങനത്തെ ഒരു ദ്വയാർത്ഥം നിറഞ്ഞ തമാശ പറഞ്ഞതും. അത് പുള്ളിക്കാരിയിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, നമുക്ക് പുള്ളി പറയുന്ന ബാക്കി കേൾക്കാം.
അപ്പോ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ,
പക്ഷെ എൻ്റെ ദൈവമേ, പുള്ളിക്കാരിക്ക് മനസ്സിലായില്ല. ആദ്യം ചേട്ടൻ പറഞ്ഞത് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഞാനിതിലൊരിക്കലും ബോച്ചെ മാത്രം കുറ്റം പറയത്തില്ല. ഈ രണ്ട് ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ ഈ പോകുന്ന ഇൻ്റർവ്യൂവിലെല്ലാം ഹണി റോസിൻ്റെ വിഷയങ്ങൾ എടുത്തിടുന്നത് ഈ ഓൺലൈൻ മീഡിയക്കാരാണ്. എന്നിട്ട് പുള്ളിക്കാരനെ മാത്രം പറഞ്ഞ കാര്യമില്ല. പുള്ളിക്കാരിക്ക് നന്നായിട്ട് മനസ്സിലായി പുള്ളിക്കാരൻ എന്താണ് പറഞ്ഞത്. എന്നിട്ട് എന്ത് എനിക്ക് പൊന്നേ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരിയുടെ ഒരു പ്രത്യേകത, എനിക്കിതിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ പ്രൊവോക്ക് അദ്ദേഹത്തോട് പറഞ്ഞ് മേടിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത ഞാൻ ഭയങ്കര നിഷ്കളങ്ക എന്നുള്ള രീതിയിലാണ് ഇൻ്റർവ്യൂ ചെയ്യുന്ന പല ആളുകളും ഇതിനെ സമീപിക്കുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം.
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്. ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
നമുക്ക് ആ ജെമിനി.
ജെമിനി എന്ന്
ജമിനി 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 ഗമനി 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 ഗമനി. ആ ജമിനിയല്ല, ഇത് വേറെ ജമിനി. ഈ ജമിനി എന്ത് ജമിനിയാന്ന് നമുക്ക് കേൾക്കാം.
പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി.
ഉം ഉം
ജെമിനി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും.
Correct correct correct. ഇന്നത്തെ ഇന്ന് ബോച്ചെ, നാളെ വേറെ ഏതോ ചേ. അതാണ് പുള്ളിയുടെ ഒരു ക്യാരക്ടർ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ പുള്ളിക്ക് ഓരോ ദിവസം ഓരോ വ്യക്തിത്വമാണ്. കുറച്ചും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ വ്യക്തിത്വമില്ലാത്ത ഒരു മനുഷ്യൻ എന്ന രീതിയിൽ പുള്ളി തന്നെയാണ് പുള്ളീനെക്കുറിച്ച് സംസാരിക്കുന്നത്. പാരമ്പര്യമായി കിട്ടിയതാണോ അതോ ജമിനി പുള്ളി ജനിച്ചതിൻ്റെ പുള്ളിയുടെ മാത്രമേ പാരമ്പര്യമൊന്നുമല്ല, ബാക്കിയേക്കാം. ബോച്ചെ ഫാൻസിനെ പ്രത്യേകം കമൻറ്റുകളിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു കേട്ടോ. ചീത്തവിളി ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. Yes, please continue.
ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ് വ്യക്തിയായിരിക്കും.
ഉം ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തി ദേവി ആ കഥയിലുള്ള കുന്തി ദേവിയുടെ കുന്തി ദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം ഉം
അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവർക്ക്
പക്ഷേ നമ്മളീ പറയുന്ന ആളെ വിഷമിപ്പിക്കാം കേട്ടോ, അതിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് പുള്ളി പറയാനുള്ള ബാക്കി കാര്യങ്ങളൂടെ പറയാം. പുള്ളി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നടിമാരെ വലിച്ചിടുന്നത് അല്ലെങ്കിൽ ഹണി റോസിനെ വലിച്ചിടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൂടെ സംസാരിക്കുന്നുണ്ട്. നമുക്കതുകൂടെ കേൾക്കാം.
പറയുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രമല്ലേ എന്നൊരു ടോക്കിൽ
ആ മാർക്കറ്റിംഗ് അതിലുണ്ട്, പക്ഷെ അതിന് വേണ്ടിയല്ല. എനിക്കിപ്പോ മാർക്കറ്റിങ്ങിന് ഒരുപാട് സാധ്യതകളുണ്ട്, അത് അതിൽ കൂടെ നടക്കും. അതൊക്കെ
ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, കുറെ ഫാൻസ് വരും, ഫോളോവേഴ്സ് കയറും, അങ്ങനത്തെ ഒരു തോട്ട് തന്നെയാണുള്ളത്.
ആ ആ ആ വൈറല വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ല, അങ്ങനെ അത് ഉദ്ദേശിച്ചില്ല.
ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അല്ല, അത് ഈ വൈറലാവുമ്പോൾ നമ്മുടെ ബിസിനസ് കൂടും, ബിസിനസ് കൂടുമ്പോൾ കഞ്ഞി വാങ്ങാനുള്ള കാശ് കിട്ടും, അപ്പൊ വയറ് നിറയും, വയറ്റിലേക്കുള്ളാവുന്ന ഉദ്ദേശിച്ചത്.
അതല്ല,
അല്ലാണ്ട് ഇപ്പൊ വേറെ ഉദ്ദേശമൊന്നും എനിക്കില്ല.
ഞാനതിനൊന്നും അപ്പോ
ഇതേ സാധനം മറ്റൊരാൾ പറഞ്ഞപ്പോഴാണ് അരിയണ്ണൻ എന്ന് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത്. അപ്പോൾ ഇന്നു മുതൽ നമ്മുടെ ഈ ബോച്ചെയെ നമ്മൾ കഞ്ഞിയണ്ണൻ എന്ന് അഭിസംബോധന ചെയ്യും. അതായത് പുള്ളി വയറിലാവുന്നു, കഞ്ഞി കിട്ടുന്നു, വയറ് നിറയ്ക്കുന്നു, കഞ്ഞിയണ്ണൻ. ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ കേൾക്കാം. കുറച്ച് സംഭവങ്ങളുണ്ട് ഇതിനകത്ത്.
ഒരു മാത്രമല്ല, ഈ ചോദ്യത്തിൽ ഒരു സാധനം ഉണ്ടെന്ന് മനസ്സിലായി.
അങ്ങനത്തെ ഒന്നുമില്ല.
എന്താ പെണ്ണുങ്ങളെ മാത്രം, ഹണി റോസിനെ മാത്രം ഞാന് അത് വിളിക്കണതിന്റെ ഉദ്ദേശം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനുമല്ല വിളിക്കണേ.
ഏ അല്ല അല്ല, ഹണി റോസിനെ മാത്രമല്ല, വേറൊക്കെ പേര് പറയുന്ന മൈൻഡ് വന്നില്ല.
അവർ ഉദ്ഘാടനം ചെയ്ത് അവർ വിട്ടുപോകും. പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ എന്താണ് ആ ബോച്ചെ ഇന്നലെ രാത്രി ഹണി റോസ് താമസിച്ച ഹോട്ടലാണോ താമസിച്ചേ, അല്ലെങ്കിൽ എങ്ങനെയാണ്, എങ്ങനെയുണ്ട് എന്ന്.
അപ്പൊ എന്താ പറയാ?
ഞാൻ പറയും സഹോദരൻ അതൊന്നും ഇല്ല, എനിക്ക് ഇവരെയൊക്കെ ഞാൻ വെച്ച് മാർക്കറ്റ് ചെയ്യുക എന്നല്ലാതെ, ഉദ്ഘാടനം ചെയ്യുക മാർക്കറ്റ് ചെയ്യുക എന്നല്ലാതെ വേറൊരു ഉദ്ദേശം ഇതിലില്ല.
ഏ
എനിക്ക് അങ്ങനത്തെ ഒരു ക്രേസ് നടിമാരോടില്ല.
ഇല്ല ഇല്ല.
അവര് അവരുടെ ആർട്ട്, അവരുടെ സിനിമ ഇഷ്ടപ്പെടുന്നു, അവരെ യൂസ് ചെയ്യുന്നു എന്നല്ലാതെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അതങ്ങനെ അത് വേറൊരു ലൈനാണ്.
അപ്പൊ ഞാനിനി കുറച്ച്
അത് വേറൊരു ലൈൻ പുള്ളിക്കാരനുണ്ട്. അതായത് ഈ ലൈനല്ല, പാരലൽ ലൈൻ. ഈ ലൈൻ പുള്ളി മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ലൈനാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇത് എന്ത് വൃത്തികെട്ട തരത്തിലുള്ളൊരു മാർക്കറ്റിംഗ് ആണെന്നുള്ള കാര്യം ചിന്തിച്ചോണം. ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി അവരെ നിങ്ങളുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾക്ക് ഒരു റീച്ച് കിട്ടാൻ വേണ്ടി വിളിച്ചു വരുത്തി അവരെ അപമാനിച്ച് വിടുന്നൊരു സാഹചര്യത്തിലാണ് ഈ നടിമാരെല്ലാം വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പുള്ളിക്കാരിയെ പ്രൊവോക്ക് ചെയ്ത റീസണിലൊന്ന്. ഇനി രണ്ടാമത്തെ റീസൺ, ഇതുപോലെ തന്നെ പുള്ളി മറ്റൊരു ഇൻ്റർവ്യൂ കൊടുക്കുകയും അല്ലെങ്കിൽ മറ്റൊരു ചടങ്ങിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഓൺലൈൻ മീഡിയാസ് കുറേ കാര്യങ്ങൾ ചോദിക്കുകയും അവിടെ വെച്ച് ഈ പുള്ളിക്കാരൻ മറ്റു കുറച്ച് കഥകൾ വിളിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ അവിടെയും ഓൺലൈൻ മീഡിയ തന്നെ പ്രശ്നക്കാർ അത് ചോദിച്ചത് കൊണ്ടാണ് പുള്ളി പറഞ്ഞത്. പുള്ളി പറയാൻ പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, പുള്ളി അത് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതുകൂടെ കേൾക്കാം.
ബോച്ചയുടെ വിമർശനം കൂടുതലായിട്ട് വിമർശനം വരുന്നത് ഈ സംസാര ശൈലിയാണ്. അതായത് രണ്ടർത്ഥം വെച്ചുള്ള സംസാരം, ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം. ഈയിടെയായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തെന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചിട്ട് ശരിയാണോ? അങ്ങനെ രീതിയിലാണ്.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്.
വളരെ ഡയറക്റ്റായ രീതിയിൽ നിങ്ങൾ അത് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ഈ പറഞ്ഞ സാധനം അഭിസംബോധന ചെയ്യുന്നത് മോശം തരത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സ്ത്രീ അങ്ങനെ പറയുമ്പോൾ അവർ പ്രൊവോക്ക് ആകില്ലേ? അവരാകും. ബാക്കിയും കൂടെ കേൾക്കാം.
നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല. അവര് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും.
അപ്പം ഈ നടിമാർക്ക് അവരുടേതായ മാന്യത ഉണ്ട് എന്നുള്ള കാര്യം ബോച്ചേട്ടൻ അറിയാം. ഈ പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിട്ട് അതിനെ അങ്ങ് മൂടിക്കളയുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ പുള്ളിയുടെ ബിസിനസ് പരമായിട്ടുള്ള ഐഡിയാസും സ്ട്രാറ്റജീസും എല്ലാം മികച്ചതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ദ്വയാർത്ഥം നിറഞ്ഞ തമാശകളാണ് എനിക്കിഷ്ടമില്ലാത്തത്. അത് പറയുമ്പോഴത്തേനും അത് സ്വീകരിക്കാൻ ഒരുപാട് ആളുകളുമുണ്ട്. അതാണ് തീരെ താല്പര്യമില്ലാത്തത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഹണി റോസ് ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്തിട്ടില്ല. ഒരു വാണിംഗ് പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പോകുന്നിടത്തെല്ലാം എന്നെ വന്ന് ശല്യം ചെയ്യുന്നു, ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങൾ വീണ്ടും വീണ്ടും ഇൻ്റർവ്യൂവിൽ നടത്തുന്നു, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇദ്ദേഹം വീണ്ടും വീണ്ടും സംസാരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഹണി റോസ് കൊടുത്ത പരാതിയിന്മേൽ കുറച്ച് കേസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടെ കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
റോസിന്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. മുപ്പത് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശം പരാമർശം, അശ്ലീല കമന്റുകൾ നടത്തിയ ആളുകൾക്കെതിരെയാണ് ഹണി റോസിന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. ഈ മുപ്പതോളം പേരിൽ പലരും വ്യാജ ഐ ഡിയിലുള്ളവരാണ്, ചിലർ യഥാർത്ഥ ഐ ഡിയിലുള്ളവരാണ്. ഇവരെ കണ്ടെത്തി ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനമെന്നാണ് Ernakulam central A C P നമ്മളോട് പറഞ്ഞത്. മുപ്പത് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഹണി റോസ് ഇത് സംബന്ധിച്ച പരാതി പോലീസിൽ നൽകിയത്. ഇന്നലെ രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഹണി റോസ് ഇട്ടിരുന്നു. പക്ഷെ അതൊരു വ്യക്തിക്കെതിരെയായിരുന്നു. ഈ വ്യക്തിക്കെതിരെ നിലവിൽ പരാതി നൽകിയിട്ടില്ല. ഒരു മുന്നറിയിപ്പ് എന്നോണമാണ് പരാതി ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ പരസ്യമായ പൊതുവേദിയിൽ ഉദ്ഘാടന ചടങ്ങുകളിലടക്കം ചെല്ലുമ്പോൾ മോശം പരാമർശം നടത്തുന്നു, അശ്ലീല പരാമർശം നടത്തുന്നു, ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു പരാതി പറഞ്ഞുകൊണ്ടായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ് ഹണി റോസ് ഇട്ടിരുന്നത്. പക്ഷേ
അത് കാര്യമായിട്ട് എടുക്കണ്ട. പുള്ളിക്കാരിയുടെ ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അതിൻ്റെ താഴെ അശ്ലീല കമൻറ്റുകൾ ചെയ്ത മുപ്പതോളം പേർക്കെതിരെ കേസെടുത്തു. എങ്ങനെ? പുള്ളിക്കാരി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ട മുപ്പതോളം പേർക്കെതിരെ കേസെടുത്തു. പുള്ളിക്കാരിയുടെ കമൻറ്റിനടിയിൽ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയ്ക്കടിയിൽ പോയി കമൻ്റ് ഇട്ടത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും ഇതിലേക്ക് ലീഡ് ചെയ്ത ആൾക്കെതിരെ പരാതിയില്ല. അതായത് ബോച്ചെ ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശം നടത്തി എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അത് സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അതിനെതിരെ ഇവിടെ ആർക്കും പരാതി എടുക്കാനൊന്നും വയ്യ. പുള്ളിയുടെ ദമ്പടി ഉണ്ടല്ലോ, അതുകൊണ്ട് പുള്ളിയെ തൊടാൻ പറ്റത്തില്ല. അപ്പോൾ ഹണി റോസിനും അതിന് പരാതിയില്ല കേട്ടോ. ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടവർക്കേ ഉള്ളൂ പരാതി. ഇനി ഈ ഒരു പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചേട്ടനെ അറസ്റ്റും ചെയ്തു, അതും കൂടെ കാണാം.
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ, നടി നൽകിയ പരാതിയിലുള്ളവരുടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് ഡി സി പി വ്യക്തമായത്. അതായത് ഇന്നലെയാണ് ഹണി റോസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി തന്നെ നിരന്തരമായി അപമാനിക്കുന്നു, ആ കാര്യങ്ങളിൽ താൻ പ്രതികരിക്കാതിരുന്നത് തനിക്ക് പരാതിയില്ലാത്തത് കൊണ്ടല്ല, അത് അവഗണിക്കുകയാണ് ചെയ്തത്. ഇനിയും ആ തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാൽ താൻ നിയമപരമായി നേരിടും എന്നതായിരുന്നു ഹണി റോസിന്റെ തുടർ നടപടി സ്വീകരിക്കുമെന്നതായിരുന്നു ഹണി റോസിന്റെ പോസ്റ്റ്. അതിനു താഴെയാണ് നിരവധി പേർ മോശം അശ്ലീല കമന്റുകൾ, ആ, അശ്ലീല പരാമർശങ്ങളടക്കം നടത്തിയത്. അതേ തുടർന്നാണ് ഇന്നലെ ഹണി റോസ് പരാതി നൽകിയത്. പരാതി നൽകിയ തൊട്ടടുത്ത ദിവസം തന്നെ ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇങ്ങനെ നിരവധി പേർ മോശം കമന്റുകൾ ആ പോസ്റ്റിന് താഴെയിട്ടിട്ടുണ്ട്. അതിപ്പോഴും അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിലാണ് ഇപ്പോൾ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്.
Wow, wonderful wonderful wonderful. അതായത് പുള്ളിക്കാരി പരാതി ഇട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് വന്നിരിക്കുകയാണെന്നൊരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ പണ്ട് കാലങ്ങളിൽ കളിയാക്കി പറയുമല്ലോ, തോട്ടയിട്ട് പൊട്ടിച്ചവന് കേസില്ല, അത് കേട്ടുന്നവനാണ് കേസ്. ഇപ്പോഴും ഞാൻ പറയുന്നു, അതിൻ്റെ താഴെ പോയി അശ്ലീല കമൻറ്റുകൾ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിലേക്ക് ലീഡ് ചെയ്ത ആൾക്ക് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇത്തരത്തിൽ നമ്മുടെ ബോച്ചെ പലയിടങ്ങളിലായി പോയി ഹണി റോസിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിന് പ്രശ്നമില്ല. ബോച്ചയുടെ കയ്യിൽ കാസുണ്ടല്ലോ, ജോർജ് കുട്ടിയുള്ളവൻ ഇവിടെ വേറെ ടൈപ്പ് ബഹുമാനമാണ് കിട്ടുന്നത്. അല്ലാതെ കമൻ്റ് ഇട്ടവനെ പിടിച്ചു, അവനും പുണ്യാളനാണെന്ന് ഞാൻ പറഞ്ഞാൽ അവനെ പിടിക്കണവനകത്ത് കിടക്കണം. പക്ഷേ അതേ നീതി എല്ലാവരുടെയും കാര്യത്തിൽ നടപ്പാക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബോഡി ഷേമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പഴി കേട്ടിരുന്നൊരു നടിയാണ് ഹണി റോസ്. ഇതിനെക്കുറിച്ച് ഹണി റോസ് തന്നെ ഒരു നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നതോടെ നമുക്ക് കേൾക്കാം.
വിഷമകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണത്. ഒരാളെ അവരുടെ ശരീരത്തിന്റെ പേരിൽ ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിപ്പോ എൻ്റെ കാര്യം മാത്രമല്ല, ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമായി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോ കളറിന്റെ പേരിലായാലും അല്ലെങ്കിൽ നമ്മുടെ ശരീരാവയവങ്ങളുടെ പേരിലായാലും അല്ലെങ്കിൽ മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിലായാലും അങ്ങനെ പല രീതിയിൽ, ഒന്നല്ലെങ്കിൽ തടിച്ച ആളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മെലിഞ്ഞ ആളാണെങ്കിൽ അങ്ങനെ, ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ അതൊരു എന്താ പറയാ, അതങ്ങനെ പറയാം, അതൊരു ക്വൈറ്റ് നോർമൽ ആയിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ള രീതിയിൽ ഒരു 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 കൺസെപ്റ്റ് എവിടെയോ നമ്മുടെ തലയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ എൻ്റെ ശരീരത്തിൽ ഭയങ്കര പ്രൗഡാണ്. എനിക്ക് ഉള്ളതെല്ലാം അത് എൻ്റെ തന്നെയാണ്, എല്ലാം സൂപ്പർ പ്രൗഡ്. അപ്പം എനിക്കതിനെപ്പറ്റി ഇപ്പൊ വേറൊരാൾ പറഞ്ഞതിൽ എന്നെ അത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്തരത്തിലുള്ളൊരു കമൻറ്റിനെ എന്തുകൊണ്ട് ബോധർ ചെയ്തു എന്ന്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അവർക്ക് ഏത് ലിമിറ്റ് വരെയാണ് അവർ സമ്മതിക്കുന്നത് എന്നുള്ളതിലാണ് ആ സംഭവം ഇരിക്കുന്നത്. ഇതിനകത്ത് ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ചെയ്യുന്ന മണ്ടന്മാർ മനസ്സിലാക്കുക, മനസ്സിലാക്കിയാൽ മതി, ഞാനൊന്നും പറയുന്നില്ല. ഇനി ഇങ്ങനൊരു സാഹചര്യത്തിൽ ഹണി റോസിൻ്റെ കമൻറ്റ് ബോക്സിലെല്ലാം അതായത് അവരുടെ ഫോട്ടോസിൻ്റെയും ആ ഇട്ട ബോച്ചയ്ക്കെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലിട്ട ബോച്ചയ്ക്കെതിരെ ഇട്ട സാധനത്തിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, നിങ്ങളുടെ വസ്ത്രധാരണത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റുകൾക്കെതിരെ ഹണി റോസ് മറ്റൊരു പോസ്റ്റ് ഇന്ന് ഇട്ടിട്ടുണ്ട് ഒരു അരമണിക്കൂറിന് മുമ്പേ. അത് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. കറക്റ്റല്ലേ അവർ പറഞ്ഞത്? നിങ്ങൾ ഓരോരുത്തരും അവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിനാൽ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദികളല്ല. അതും ശരിയല്ലേ? ഈ കുറേ ആളുകൾ അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്ന് പറയും. പക്ഷേ ഒരു ലിമിറ്റ് വരെ മാന്യമായ ഡ്രസ്സ് ഇടണം. ഇവരങ്ങനെ മാന്യമല്ലാത്തൊരു വസ്ത്രം ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി എൻ്റെ എൻ്റെ പ്രശ്നമാണോന്നറിയില്ല. ഏതായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡ്രസ്സിങ്ങാണ് ഇവരിടുന്നത്, മോഡേണായിട്ട് ഇടുന്നുണ്ട്. പക്ഷേ എക്സ്പോസീവായിട്ട് അധികമൊന്നും ഇവർ മോശമായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണം നടത്തുന്നില്ല. അങ്ങനെ നടത്തുന്ന പലരുമുണ്ട് ഇവിടെ. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകളിൽ പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. അതിന് ഇവർക്ക് ദമ്പടിയും കിട്ടും, അത് വേറെ, അത് സ്വാഭാവികം അതിൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ കൃത്യമായ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധം ഇല്ല, പരാതി ഇല്ല. പക്ഷേ ഇത്തരം പരാമർശങ്ങൾക്ക് ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കറക്റ്റല്ലേ അവർ പറഞ്ഞത്? ഇത്തരത്തിലുള്ള അവരെ കളിയാക്കുന്നതൊക്കെ അവർ എൻജോയ് ചെയ്യുന്നു. പക്ഷേ അതിനൊരു ലിമിറ്റ് ഉണ്ടാവണം. ചുമ്മാ ഒരാളെ പറയുമ്പോൾ അവർ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വായി തോന്നുന്നതെല്ലാം പറയരുതെന്നാണ് അതിൻ്റെ സാരാംശം. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീകൾക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. അതാണിപ്പോൾ ഒരുത്തനെ അറസ്റ്റ് ചെയ്തത്. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരായ മാന്യന്മാരെ ഹുഹ് നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അവർ പറയുന്നതിൽ കറക്റ്റായിട്ടുള്ള കാര്യമുണ്ട്. ഇപ്പോൾ അവർക്ക് അത് ലിമിറ്റഡ് ആണെന്ന് തോന്നി ആ ഒരു സാഹചര്യത്തിൽ അവരത് പറഞ്ഞു. അവിടം കൊണ്ട് ഓൾറെഡി ഇത് ബോച്ചയോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടം കൊണ്ട് അത് നിർത്തണമായിരുന്നു. ഇതിൻ്റെ താഴെ അവരെ മോശമായി കമൻറ്റ് ചെയ്യുന്ന വെകിളി പിടിച്ചവന്മാരോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. പക്ഷേ ഈ ഒരു സാധനത്തിൽ എനിക്ക് തോന്നിയ ഒരു അസംതൃപ്തി എന്ന് പറഞ്ഞാൽ ബോച്ചയ്ക്കെതിരെ കേസില്ല, മറ്റ് കമൻറ്റിട്ടവന്മാർക്കെല്ലാം എതിരെ കേസ്. അതിനകത്ത് തന്നെ നമ്മുടെ ആണ് കാണിക്കുന്നത്. ഉള്ളവന് വേറൊരു നിയമം, ഇല്ലാത്തവന് വേറൊരു നിയമം എന്നൊരു സാധനം തന്നെയാണ് കാണിക്കുന്നത്. അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞാൻ പോരാടുമെന്നൊക്കെ പറയുമ്പോഴും അയാളുടെ പേര് പറയാനോ അയാൾക്കെതിരെ പരാതി കൊടുക്കാനോ ഈ പറയുന്ന ഹണി റോസും ധൈര്യം കാണിച്ചിട്ടില്ല. കമൻ്റ് ഇട്ട് ഏതോ കുറേ പേരെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.